എത്ര രൂപ കേസ് ജയിക്കുന്ന കാര്യം ഞാനിത് പക്ഷെ നമുക്ക് ഏബിൾ ആയിട്ടുള്ളൊരു സാക്ഷി വേണം ഇവിടെ ഓൾ കേരള അബ്ദുന്ന് പേരായ കള്ളസാക്ഷി പറയുന്ന ഒരാളുണ്ട് മാർക്കറ്റിനടുത്ത് അവന്റെ വീട് അവിടെ ആരോടെങ്കിലും ചോദിച്ചാൽ അവന്റെ വീട് കാണിച്ച് അപ്പോൾ അവനെ പിടിച്ചാൽ മതിയല്ലോ അത് ഞങ്ങളെത്തും അപ്പൊ ഞാൻ ഇറങ്ങട്ടെ എല്ലാം പറഞ്ഞതുപോലെ അതെ എന്താ കാര്യം ഒരു സാക്ഷി പറയണം സാക്ഷി പറയുന്ന പണിയാ നിർത്തിയല്ലോ ആർക്കാണെന്നോരം ഏത് ദേവേന്ദ്രൻ ആയാലും ഇത് കൊച്ചുമുതലാടിക്കു വേണ്ടിയാണ് ഏതാണോ കൊച്ചുമൊലി ഓഹോ കൊച്ചുമൊരാളി ആരാണെന്ന് അറിഞ്ഞാല് നീ പറയത്തുള്ളോ അവന്റെ തന്ത വലിയ വല്യമൊലാളി ഉണ്ടല്ലോ അയാള് വിളിച്ചാൽ അബ്ദു അരിയല്ല പിന്നെ കൊച്ചു മുതലാളി എങ്കിലും കൊണ്ടുപോകും ஓராடி மும்பை வச்ச எல்லாத்தின் மையத்தீன் எடுத்து தோனுண்ட் கொண்டு போட സാറിന് വേണ്ടി കോടതി വന്ന് യഥാർത്ഥ കാര്യങ്ങൾ പറയാം സാർ ധൈര്യമായിട്ട് പോകും നമുക്ക് കോടതി കാണാം േ അല്ലേ അതെ എന്നെ അറിയാവൂ മാഷു എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് വല്ല കുളിങ്ങനെ സ്കൂളിൽ കുറുപ്പശ്ശേരി നാരായണന്റെ മകൻ നാരായണന്റെ മകൻ ഗൂഗിയോ അതെ നിന്നെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല സാർ ഇവിടെ ഞാനിവിടെ ഈ ഓഫീസ് വരെ പോയതാ എന്റെ വീട്ടിലേക്ക് വാ പോകാം വീട്ടിലുമ്മയുണ്ട് നിന്റെ അമ്മ മരിച്ചു പോയില്ല പിന്നെ ഈ ഉമ്മ ഞാനിപ്പോ പഴയ ഗോപിയല്ല അബ്ദുവാണ് എന്നെ ഗോപിയായിട്ട് അറിയാവുന്ന ഒരേ ഒരാൾ ഇപ്പൊ ഇവിടെ മാഷു മാത്രമേ ഉള്ളൂ ഇനി എന്താണ് ഈ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഞാൻ എല്ലാം പറയാം അച്ഛൻ മരിച്ചതിന് ശേഷം വീട്ടിൽ അമ്മയും ഞാനും എന്റെ കൊച്ചു നിങ്ങളും മാത്രമായി പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് വിശന്നു കലഞ്ഞപ്പോ ഒരു ദിവസം ഞാൻ നാട് വിട്ടു കൈ വണ്ടിക്കാശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ La, la, la. ജയിലിൽ നിന്ന് ഇറങ്ങി ഞാൻ തിരിച്ച് നാട്ടിൽ ചെന്നപ്പോ എന്റെ അമ്മയും തങ്ങളും നാട് വിട്ടു പല സ്ഥലങ്ങളിൽ ഞാൻ അവരെ അന്വേഷിച്ചു ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല ഒടുവിൽ ഞാൻ ഇവിടെ എത്തി ഇവിടെ വെച്ച് ഒരു മുസ്ലിം കുടുംബമായി പരിചയപ്പെട്ടു കുട്ടികളില്ലായിരുന്നവർ എന്നെ സ്വന്തം മകനെ പോലെ വളർത്തി അവരെന്നെ അബ്ദു എന്ന് വിളിച്ചു അന്ന് മുതൽ ഞാൻ അബ്ദുവായി നിന്റെ അമ്മ മരിച്ചതിന് ശേഷം നിന്റെ പെങ്ങളെ ആലുവായൽ അനാഥാലയത്തിൽ കൊണ്ടാക്കിയത് ഞാനാണ് അനാഥാലയത്തിലോ അവഷെ എനിക്ക് എനിക്ക് എന്റെ പെങ്ങളെ കാണും അനാഥാലയത്തിൽ നമ്മളെ വിളിച്ചുകൊണ്ട് വന്ന് നല്ല നല്ല വിവാഹം കഴിപ്പിച്ചയ എങ്കിൽ മാത്രമേ ഞാൻ ഇതുവരെ ജീവിച്ചതിന് അർത്ഥമുണ്ടാവും മോനെ ഈ കേൾക്കേണ്ടത് എവിടെയും പോന എന്റെ പെണ്ഡ് ആലുവായിൽ ഒരു അനാഥാലയത്തിൽ ആരാ മോനെ എന്നോട് പറഞ്ഞത് എന്നെ പഠിപ്പിച്ചൊരു സാറിന കണ്ടു പുള്ളിക്കാരം പറഞ്ഞതാണ് ഞാൻ നാളെ ആലുവയ്ക്ക് മോനെ മോനോളെ ഇത് വിളിച്ചിട്ട് മക്കളില്ലാത്ത പടച്ചുകൊണ്ട് പടച്ചൊരു മോനെ പറഞ്ഞു ഇപ്പോഴൊരു മോളെ മോൻ നാളെ തന്നെ ആലുവായിക്ക് പോണം ശരിയോ ഞാനിപ്പോ വരാം എവിടെ പോണോ എനിക്ക് വേഗം വരണം ണ്ട് മാത്രമാരി തൊട്ട് തുടങ്ങിട്ടുണ്ട് അള്ളാഹു സാക്ഷിയായി അള്ളാഹു സാക്ഷിയായി കോടതി മുമ്പാകെ കോടതി മുമ്പാകെ സത്യം മാത്രമേ മാത്രമേ ബോധിപ്പിക്കൂ എന്താ നിങ്ങളുടെ പേര് അബ്ദു ഈ നിൽക്കുന്ന സ്ത്രീയെ നിങ്ങൾ അറിയുമോ അറിയും ഈ നിൽക്കുന്ന മൂന്ന് പേരെയും നിങ്ങൾ അറിയുമോ അറിയും സംഭവം നടന്ന ദിവസം ഇവർ മൂന്ന് പേരെയും ഈ സ്ത്രീയെയും നിങ്ങൾ എവിടെ വെച്ചാണ് കണ്ടത് ഏത് സംഭവം ഈ സ്ത്രീ അവരുടെ ഭർത്താവ് ഒന്നിച്ച് സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വരുമ്പോൾ പ്രതികൾ പേരും കൂടി അവരുടെ ഭർത്താവിനെ തല്ലി താഴെയിട്ടിട്ട് ഈ സ്ത്രീയെ കാറിൽ കയറ്റിക്കൊണ്ടുപോകുന്ന നിങ്ങൾ കണ്ടതല്ലേ ഞാൻ കണ്ടിട്ടില്ല സംഭവ ദിവസം നിങ്ങൾ ഈ സ്ത്രീയുടെ ഭർത്താവ് ഒരുപിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇതേക്കുറിച്ച് കംപ്ലൈന്റ് ചെയ്തതല്ലേ അതെ പിന്നെ നിങ്ങൾ ഇപ്പോൾ ഇത് കണ്ടിട്ടേ ഇല്ല എന്ന് പറയുന്ന എന്റെ ഉദ്ദേശം എനിക്ക് പണം തന്ന് എന്നെ നിർബന്ധിച്ച് സാക്ഷിയാക്കിയത് പക്ഷെ എത്രയൊക്കെ പണം തന്നാലും ശരി ഞാൻ സത്യമേ പറയും കാരണം ഞാൻ അത് ശീലിച്ചിട്ടുള്ളൂ ഈ സാക്ഷി വാദിഭാഗം വന്ന് പ്രതിഭാഗം അല്ല ഉണ്ടായ സത്യം മാത്രമേ ഞാൻ ബോധിപ്പിച്ചിട്ടുള്ളൂ ഭാര്യയും ഒരു കുഞ്ഞിന്റെ അമ്മയും കുടുംബിനിയുമായ ഈ സ്ത്രീയെ ഇതിനു മുമ്പ് നിങ്ങൾ എവിടെ വെച്ചെങ്കിലും കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ട് എവിടെ വെച്ച് പല സ്ഥലങ്ങളിൽ വെച്ച് ഒരു കുടുംബിനിയായിട്ടല്ല ഇവരുടെ ഭർത്താവ് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ് രാവിലെ ഇവർക്ക് പോകേണ്ട സ്ഥലങ്ങളിൽ അദ്ദേഹം തന്നെ അവരെ കൊണ്ടാക്കാറ് അദ്ദേഹം ഓഫീസിൽ നിന്ന് വൈകിട്ട് മടങ്ങി വരുമ്പോഴേക്കും കയ്യിൽ ആയിരക്കണക്കിന് രൂപയുമായി നല്ലവരെന്ന് പറയുന്ന ഈ സ്ത്രീ കാത്തു നിൽക്കാറുണ്ട് ഇവരുടെ പ്രധാന തൊഴിൽ ഇത് തന്നെയാണ് മുമ്പാകെ മുമ്പാകെ സത്യമേ സത്യമേ സാക്ഷിയായിരുന്നു എന്താ പേര് സംഭവ സമയത്ത് നിങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ആ രാത്രി നിങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പോലീസിൽ തോൽസ നിങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പോലീസിലേൽപ്പിച്ചോ എന്ന് സംഭവ സമയത്ത് പ്രതികൾ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു അവരുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും നിങ്ങൾ ശരിക്കും കണ്ടിരുന്നു അവരെ നിങ്ങളെ മാറി മാറി കീഴ്പ്പെടുത്തിയോ തോൽസ എത്ര പേരാണ് നിങ്ങളെ ആക്രമിച്ചത് രണ്ടു പേര് നിങ്ങൾ പോലീസിൽ കൊടുത്ത മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് മൂന്ന് പേരാണ് നിങ്ങളെ മാനഭംഗപ്പെടുത്തിയതെന്നാണ് പക്ഷെ ഇപ്പൊ നിങ്ങൾ പറയുന്നു രണ്ടുപേരാണ് യുറോൺ അവര് നിങ്ങളെ മാനഭംഗപ്പെടുത്തിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊന്ന് വർണ്ണിക്കാവൂ ഇല്ല എന്നെ കൊണ്ടാവില്ല ഇവരെ മൂന്ന് പേർ കൂടി മാനഭംഗപ്പെടുത്തിയിട്ടും ഇവരുടെ വസ്ത്രത്തിൽ ഒരു ചുളി പോലും പറ്റിയിട്ടില്ലെന്ന് ഇവരുടെ മൊഴിയിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നു ആദ്യം തന്നെ ആക്രമിച്ചത് മൂന്ന് പേരാണെന്നും പിന്നീട് രണ്ടു പേരാണെന്നും പരസ്പര വിരുദ്ധമായ മൊഴികളാണ് അവരിവിടെ നൽകിയിട്ടുള്ളത് ആയതിനാൽ എന്റെ കക്ഷികൾ നിരപരാധികളാണെന്നും അവരെ വെറുതെ വിടണമെന്നും ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അപേക്ഷിക്കുന്നു അടുത്ത ശനിയാഴ്ച പറയുന്നതായിരിക്കും െ കൊണ്ടെത്താ പറഞ്ഞപ്പോഴു ആ വിളിച്ചോ നിങ്ങളെ പോക്കോ നീ എന്നെ പറഞ്ഞു വഞ്ചിച്ചു അല്ലെ എന്റെ ഹിന്ദുവിന് വേണ്ടി സാക്ഷി പറയാമെന്ന് പറഞ്ഞിട്ട് നീ ഇപ്പോ ഇപ്പോടെ